ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീട്ടിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ കുറച്ച് കുഞ്ഞന്മാരെ കുറച്ച് പുതിയ പ്രാക്കളി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളവിടെ പറത്തിക്കണ മെയിൻ പ്രാക്കള്. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ടെണ്ണത്തിനടുത്ത് പറത്തിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇടാൻ പോണ ഒരു വെള്ളനാണ്. പിന്നെ ഗൈസ് നമുക്ക് പറത്തിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ രണ്ടെണ്ണത്തിനെ പറത്തിക്കാൻ പോവാണ്. ഫ്രണ്ട്സ്, അതാണ് നമ്മൾ പുതിയ കൊണ്ടുവന്നൊരു സെറ്റ്. ഇതൊരു സുറുമൈനയുള്ള ഒരു ഫീമെയിൽ പ്രാവാണ്, ഇതൊരു മെയിൽ പ്രാവ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റാൻഡിങ് ഒന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഇതൊരു വെള്ള ആൺപ്രാവാണ്. ഇപ്പം നമ്മൾ നേരത്തെ കാട്ടിയ സുറുമൈനേൻ്റെ ഒരു ജോഡിയാണിത്. നമ്മൾ ചിറകൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലൊരു ഫിറ്റായ ഒരു പ്രാവാണിത്. ഫ്രണ്ട്സ്, ഇതാ സുർമൈന ഫീമെയിൽ പ്രാവാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ണ് ഒരു ഡബിൾ കണ്ണ് പ്രാവാണ്. അപ്പോൾ നമ്മൾ ചിറക് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ഒരു മൂന്ന് കുഞ്ഞന്മാർ. ഇപ്പം നമ്മൾ നല്ലോണം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളൊരു കുഞ്ഞ്. ഇതൊരു ഇരുമ്പലിൽ വരുന്നൊരു കുഞ്ഞനാണ്. പിന്നെ കണ്ണ് ഒരു മഞ്ഞക്കണ്ണിൽ വരുന്നതാണ്. പിന്നെ ഫുൾ ചിറകാണ് നമ്മളിവിടെ പറത്തിക്കാൻ കൊണ്ടുവന്നത്. അപ്പം നമ്മളൊരു അടുത്ത കുഞ്ഞിനെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് അടുത്ത കുഞ്ഞിന്. ഇതൊരു സുർമയിൽ വരുന്നതാണ്. ഇതിൻ്റെ കണ്ണ്. അപ്പം ഇതിനും ഫുൾ ചിറകാണ്. അപ്പം അടുത്തതിനെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് അടുത്ത കുഞ്ഞിന്. ഇതൊരു ജാമ്പൂരി ടച്ച് വരുന്നൊരു കുഞ്ഞനാണ്. പിന്നെ കണ്ണ്. അപ്പോൾ ഇതൊരു ഫുൾ ചിറകുള്ള പ്രാവാണ്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു രണ്ട് കുഞ്ഞന്മാരെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു അടുത്തൊരു കൈര കുഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ കണ്ണ്, ഇതിനൊരു ഫുൾ ചിറക് പ്രാവാണ്.
അപ്പം നമുക്ക് അടുത്തന്നെ ഫ്രണ്ട്സ്, ഇതാണ് അടുത്ത കുഞ്ഞ്. ഇവിടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞനാണിത്. അപ്പം ഇതിനൊക്കെ നമ്മൾ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സുർമയിൽ വരുന്നൊരു കുഞ്ഞനാണ്. പിന്നെ കണ്ടു, അപ്പോൾ ഇതൊരു ഫുൾ ചെറുക്ക് പ്രാവാണ്. അപ്പം അടുത്ത കുഞ്ഞിനെടുത്ത്. അപ്പോൾ ഗൈസ്, ഇതാണ് അടുത്ത കുഞ്ഞ്. ഇത് നല്ലൊരു ചെറിയൊരു പ്രാ കുഞ്ഞനാണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസിനെ നമ്മൾ കാട്ടിത്തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ആ കുഞ്ഞിൻ്റെ പേരൻസ്. ഇത് രണ്ട് അടിപൊളി ഒരു പേരൻസാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ പറയുന്ന ഒരു ഷോർട്ട് ബേർഡാണ്. അപ്പോൾ ഈ മെയിലൊരു സബ്ജപ്പുള്ളിയിൽ വരുന്നൊരു പ്രാവാണ്. അപ്പോൾ രണ്ടൊരു നല്ലൊരു കിടില റിസൾട്ടുള്ള പ്രാവാണ്. അപ്പോൾ ഗൈസ്, ഈ ഒരു പ്രാവിനെ നമ്മൾ ചിറകൊക്കെ വലിച്ചിട്ട് പറത്തിക്കാനുള്ള ഇതിലാണ് നമ്മൾ ചിറകൊക്കെ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞൻ പ്രാവിനെ ആണ് നേരത്തെ കാണിച്ചത്. അപ്പോൾ അതിനെ കാണിച്ചത്. അപ്പോൾ ഗൈസ്, ഇതാണ് അതിൻ്റെ കുഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഫീമെയിൽ പ്രാവ് നമ്മളിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതിനെ ചിറക് വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ പ്രാക്കൾ നല്ല ഹൈറ്റ് കയറിയിട്ടുണ്ട്. അതിനെ കിട്ടണ്ട കേട്ടോ.